തിരുവനന്തപുരത്ത് സിനിമാ പ്രവർത്തകരിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. തമിഴ്നാട് വേലൂർ സ്വദേശിയിൽ നിന്ന് 16 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. നിവിൻ പോളി നായകനാകുന്ന ബേബി ഗേൾ എന്ന സിനിമയുടെ സ്റ്റണ്ട് ആർട്ടിസ്റ്റാണ് പിടിയിലായത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, എപ്പോഴാണ് ഇയാൾ പിടിയിലാകുന്നത്?
പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ഹോട്ടലിലാണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടിയത്. സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടെത്തിയ ഒരു സ്റ്റണ്ട് ആർട്ടിസ്റ്റിൽ നിന്നാണ് ഈ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഇദ്ദേഹം തമിഴ്നാട്ടിലെ വേലൂർ സ്വദേശിയാണ്. മഹേശ്വരൻ എന്നാണ് പേരെന്നാണ് ഇവിടുന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹം അതിന്റെ മുറിയിൽ നിന്നാണ്, ഒരു മുറിയിൽ താമസിക്കുന്ന സമയത്താണ് ആദ്യം രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടിയത്. 16 ഗ്രാമോളം വരുന്ന കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ഒരു ഡിക്ഷണറി എന്ന പേരിൽ എഴുതിയ ഒരു ബോക്സ്, ആ ബോക്സിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. അത് തുറന്നു കഴിഞ്ഞാൽ ആ ബോക്സ് തുറക്കുമ്പോൾ അതിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. അതോടൊപ്പം തന്നെ ആ ബോക്സിനുള്ളിൽ തന്നെ മറ്റ് കവറുകളും പ്ലാസ്റ്റിക് കവറുകളും കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ എക്സൈസിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് ഇത് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ഉപയോഗിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ സംശയമുണ്ട്. എന്തായാലും പോലീസിന്റെ എക്സൈസിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.